ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ എല്ലാ ആത്മീയ ഒരുക്കങ്ങളും പരിശുദ്ധാത്മാവ് ഏറ്റെടുത്ത് വിശുദ്ധീകരിക്കട്ടെ. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. യേശുക്രിസ്തുവിന്റെ ജനനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് എപ്രകാരം ഈ ഒരുക്കം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ സാധിക്കുമെന്ന് ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അതായത് വാക്കാലോ പ്രവൃത്തിയാലോ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അതെപ്രകാരമാണ് ചെയ്യേണ്ടത് എന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ ചെയ്യുവിൻ. അപ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവുമെല്ലാം സമാധാനത്തിലായിരിക്കും, സന്തോഷത്തിലായിരിക്കും. വീണ്ടും പൗലോസ് ശ്ലീഹായിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ എന്തു തന്നെ ചെയ്താലും അതെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ദൈവമഹത്വത്തിനായി സമർപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന് ഓരോ നിമിഷവും കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നാം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ എല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. നമ്മുടെ ജീവിതത്തിൽ തന്നെ അത്ഭുതങ്ങൾ കാണുവാൻ സാധിക്കും ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തുടങ്ങുമ്പോൾ. ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്നു മുതൽ നമ്മുടെ ഹൃദയത്തെ ഈ ഒരു വചനം വേരുറപ്പിക്കപ്പെടുവാനായിട്ട്, അതിലൂടെ ഫലം ചൂടുവാനായിട്ട് ഇടയാകട്ടെ. നാം ഒത്തിരി സംസാരിക്കുന്നവരാണ്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവരാണ്. ഇതെല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിട്ട് എല്ലാ പ്രവർത്തനങ്ങളും യേശുവിന്റെ നാമത്തിൽ ചെയ്ത് ആരംഭിക്കുവാനായിട്ട് നമുക്കിടയാകട്ടെ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കുന്ന സമാധാനമായിരിക്കും യേശു ക്രിസ്തുവിന് ജന്മം നൽകുവാനായി നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. എല്ലാം ദൈവമഹത്വത്തിനായി, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ എന്ന് ജീവിതം വഴി പ്രഘോഷിക്കുവാൻ നിങ്ങൾക്കേവർക്കും ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.